നട്ടപാതിരക്ക് നമ്മളെ വീട്ടിലൊരാൾക്ക്, ഭാര്യയാവാം, ഭർത്താവാം, മാതാപിതാക്കളാവാം, മക്കളാവാം, ആർക്കെങ്കിലും ഒരാൾക്ക് ഒരു അസുഖം വന്നു, ഒരു ശ്വാസം മുട്ടൽ ഫീൽ ചെയ്തു, നമ്മളെന്താ ചെയ്യുക? നമുക്ക് കിട്ടുന്ന വാഹനത്തിൽ, നമ്മളെ വീട് മുറ്റത്ത് വാഹനം ഉണ്ടെങ്കിൽ അതിൽ കയറ്റിയിട്ട് നമ്മൾ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മളിങ്ങനെ നെട്ടോട്ട് ഓടുകയാണ്, വാതിൽ തുറക്കുന്നില്ല, ഡോക്ടർമാരെ കാണുന്നില്ല, ഒരാളെയും കിട്ടുന്നില്ല. നമ്മളെ കൂടെയുള്ള ആൾക്ക് ജീവൻ പോണ അവസ്ഥ, അദ്ദേഹം ശ്വാസം മുട്ടാതെ കിടന്ന് അസ്വസ്ഥനാവണം, ഇരിക്കാൻ വയ്യ, നിൽക്കാൻ വയ്യ, കിടക്കാൻ വയ്യ, എന്നാലോ ഹോസ്പിറ്റലിൻ്റെ വാതിലിട്ട് തുറക്കണമില്ല. ഈ ഒരവസ്ഥ അനുഭവിക്കുന്ന ആ ഒരു വ്യക്തിൻ്റെ മനസ്സാലോചിച്ച് നോക്കി നിങ്ങൾ. നമ്മളെ മുന്നിലൊരാളെ ജീവൻ അങ്ങനെ പോവുകയാണ്, എന്നാൽ നമ്മൾ എവിടെയാണോ നമ്മൾ സഹായം തേടി വന്നത് അവിടെ ഒരാട്ടും അനക്കുമില്ല. ഇങ്ങനൊരു വീഡിയോ ഒന്ന് കണ്ട സമയത്ത് എനിക്കുണ്ടായൊരു ദേഷ്യവും സങ്കടവും അതെനിക്ക് പറയാൻ വയ്യ, അത്രക്കും സങ്കടവും ദേഷ്യം വന്നു എനിക്ക്. സത്യം പറഞ്ഞാൽ അവിടെയുള്ള മനുഷ്യരെ പിന്നെ കണ്ടു കഴിഞ്ഞാൽ നാലെണ്ണം പൊട്ടിക്കാനുള്ളൊരു തോന്നലുണ്ടായി. നിങ്ങൾക്കങ്ങനെ തോന്നൂലേ? എന്നാൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ നിങ്ങൾ.
മരണവെപ്രാളത്തിൽ അങ്ങോട്ടേക്ക് വരുന്ന ബിസ്മീറിനെ കാണാം. അദ്ദേഹത്തിന്റെ ഭാര്യ പലയാവർത്തി അങ്ങോട്ടേക്ക് പോയി അവിടെ റിസപ്ഷനിലോ എങ്ങോട്ടോ പോയി ഒന്ന് രക്ഷിക്കണം എന്ന് പറയുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടും നിസ്സഹായമായി ഓടുന്നതും കാണാം. അവിടെ വയ്യാതെ ഇരിക്കുന്ന ശ്വാസതടസ്സത്തിലിരിക്കുന്ന ബിസ്മീർ ഇടയ്ക്കിടയ്ക്ക് എഴുന്നേൽക്കുന്നതും അങ്ങേയറ്റം വെപ്രാളത്തിന്റെ പരമാവധിയിൽ അവിടെ ഇരിക്കുന്നതും കാണാം. സങ്കടകരമായ ദൃശ്യം, അങ്ങേയറ്റം സങ്കടകരമായ ദൃശ്യങ്ങളാണ്. ഈ സമയത്ത് അത്രയും ഒന്ന് നോക്കാനോ അല്ലെങ്കിൽ ഈ സമയം സി പി ആർ കൊടുക്കൽ പോലെയുള്ള ഏറ്റവും പ്രധാനമായ പ്രാഥമിക ചികിത്സകൾ നൽകേണ്ട സമയമാണ്. ആ സമയത്ത് ഒന്നും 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 നോക്കിയില്ല എന്നത് വളരെ വ്യക്തമായിട്ടുള്ള ദൃശ്യങ്ങൾ അത് ആ പ്രേക്ഷകർ കാണുകയാണ്. ഒരു ഏറ്റവും കുറഞ്ഞ ഒരു അഞ്ചോ ആറോ തവണയെങ്കിലും ആ ഭാര്യ നിസ്സഹായ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ആരെങ്കിലും ഒരു കൈസഹായമുണ്ടോ എന്ന് നോക്കുന്നുണ്ട്. അവിടെ ഒരു ആരും ഒരു കുഞ്ഞു പോലും അവിടെ ഉണ്ടായിരുന്നില്ല എന്നത് വ്യക്തമാണ്. കുറെ കഴിയുമ്പോഴേക്കും മറ്റൊരാൾ പുറത്തുനിന്ന് വന്ന് കൈപിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ ഒക്കെയുണ്ട്. അപ്പോൾ വളരെ വ്യക്തമായ ചികിത്സാ പിഴവിൻ്റെ വളരെ വളരെ വ്യക്തമായ ചികിത്സാ നിഷേധത്തിന് ചികിത്സാ പിഴവ് എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ആദ്യ മിനിറ്റുകളിൽ ജീവൻ രക്ഷിക്കാൻ ഈ സമയത്ത് കൊടുക്കേണ്ട ഒരു പ്രാഥമിക ചികിത്സയും കൊടുക്കാതെ ഒരു മനുഷ്യന്റെ ദുർഗതി, വല്ലാത്തൊരു ദുരവസ്ഥ, ആർക്കും സംഭവിക്കരുത ദുരവസ്ഥയുടെ നേർദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഈ കാണുന്നത്.
ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? നിങ്ങൾ കമൻറ്റ് ചെയ്യുക കാര്യം.
ചികിത്സ
ആലോചിച്ച് നോക്കൂ. വിളപ്പിൽശാല പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ തൻ്റെ ഭർത്താവിനെയുമായി നട്ടപ്പാതിരക്ക് വന്നൊരു സ്ത്രീക്കും ആ മനുഷ്യനുമുണ്ടായ ദുരനുഭവമാണിത്. അവിടെ ഒരേതെങ്കിലും ഒരു മനുഷ്യനൊരു ഇറ്റ് കരുണ സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ, പെട്ടെന്ന് ഉണർന്ന് പ്രവർത്തിച്ചിരുന്നെങ്കിൽ, തൻ്റെ സഹജീവിയുടെ ജീവനോട് ഉത്തരവാദിത്തമുണ്ടെങ്കിൽ ആ വ്യക്തി ഇന്ന് അദ്ദേഹം ജീവിച്ചിരിക്കുമായിരുന്നു. രാത്രി നട്ടപ്പാതിരക്ക് ആ ഹോസ്പിറ്റലിൽ എത്തിയതിന് ശേഷമുള്ള അവരുടെ അനുഭവം അവരുടെ ഭാര്യയിൽ നിന്ന് നമുക്ക് കേൾക്കാം. അതുകൂടി കേട്ടതിന് ശേഷം എൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഞാൻ പറയാം.
ആ രാത്രിയിൽ എന്താണ് സംഭവിച്ചത്?
ശ്വാസം മുട്ടണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു മണിയോടുകൂടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാണ്. അവിടെ എത്തിയപ്പോഴത്തേക്ക് ഗേറ്റ് തുറന്നിട്ടുണ്ട്, പക്ഷേ അവിടെ ഗ്രില്ലെല്ലാം പൂട്ടിയിട്ടൊക്കെയായിരുന്നു. ഞങ്ങൾ പലതവണ വിളിച്ചതിന് ശേഷമാണ് അവർ വന്നിട്ട് അവർക്ക് പൂട്ട് തുറക്കാൻ കൂടി പറ്റുന്നില്ല. അവരെ ഉറക്കത്തിൻ്റെ ആ ഒരു ഇതിലായിരിക്കണം. ഞാൻ ഓടി വരുമെന്ന് വിളിച്ചു. എൻ്റെ ഇക്കാക്ക അവിടെ ഇരുന്നിട്ട് ഞാൻ ഇരിക്കാൻ പറഞ്ഞിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല, നിൽക്കാൻ പറഞ്ഞിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. കിടന്ന് വിളിക്കുന്നുണ്ട്, കൈ ഉയർത്തി കിടന്ന് വിളിക്കുകയാണ്, രക്ഷിക്കണേ, എനിക്ക് രണ്ട് മക്കളുണ്ട്, എന്നെ ആരെങ്കിലും ഒന്ന് രക്ഷിക്കുമെന്ന് ഓടി വിളിച്ച് തീരെ.
പോയ വേദനയിലാണ് അവർ സംസാരിക്കുന്നത്. അവരുടെ ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും അറ്റുപോയി. അവരുടെ രണ്ട് കൈക്കുഞ്ഞുങ്ങളവരുമായി ഈ ലോകത്തവർ തനിച്ചായി. അതിനാരാണ് കാരണക്കാർ? ഇവരും അതിജീവിതന്മാരിൽ ഉൾപ്പെടൂലേ, ഇദ്ദേഹവും ഭാര്യയും? എനിക്കതാണ് തോന്നിയിട്ടുള്ളത്. നമ്മളിപ്പോൾ കഴിഞ്ഞ ആഴ്ച മുഴുവൻ ദീപകിന് വേണ്ടി സംസാരിച്ചു, ഒരാഴ്ച മുഴുവൻ ഷിംജിതക്കെതിരെ സംസാരിച്ചു. ഇദ്ദേഹത്തിന് വേണ്ടി, ഈ അതിജീവിതക്കെതിരെ വേണ്ടി നമ്മൾ സംസാരിക്കണ്ടേ? ഇവർക്ക് വേണ്ടി നമ്മൾ നാവ് ഉയർത്തണ്ടേ? കാരണം അവർ ആ ഹോസ്പിറ്റലിൽ എത്തിയ നിമിഷം, കാരണം നമുക്കറിയാം അവർ തെരുവ് നായ്ക്കളെ ഭയന്നുകൊണ്ടാണ് അവരെന്ത് ചെയ്യുന്നത്, തായിട്ട് പൂട്ടുന്നത്. അപ്പോൾ ഒരു നായകളെ വില പോലും ഇല്ലേ നമ്മുടെ ജീവനൊന്നും? ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രം എന്ന് പറയുമ്പോൾ ഏത് സമയത്തും ക്രിട്ടിക്കലായിട്ടൊരു രോഗി വരാം. അത് മെഡിക്കൽ കോളേജിക്കും പ്രൈവറ്റ് ഹോസ്പിറ്റലിലൊക്കെ തന്നെ പോയിക്കൊണ്ടിരിക്കണം എന്നില്ല. കാരണം ഇതും ഈ കൊണ്ടുവരുന്ന ഭാര്യയും ആലോചിക്കുന്നത് എന്താണ്, രണ്ട് ദിവസം രണ്ട് ദിവസം മുമ്പ് നെബുലൈസേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അന്ന് അദ്ദേഹത്തിനുണ്ടായിരുന്ന പെയിൻ ഇത് അത് മാത്രമായിരുന്നോ, അതോ കാർഡിയാക്ക് അറസ്റ്റായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പെയിൻ ആയിരുന്നോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ അന്ന് നെബുലൈസേഷൻ കൊടുത്ത് അദ്ദേഹത്തെ തിരിച്ചു വിട്ടു. എന്നാൽ അദ്ദേഹത്തെ വേറൊരു ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യുന്നുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു നെബുലൈസേഷൻ കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ ഭർത്താവ് ഓക്കെ ആവും, അതായിരിക്കും ബുദ്ധിമുട്ട് എന്നുള്ള പ്രാഥമിക വിവര അടിസ്ഥാനത്തിൽ അവരെന്ത് ചെയ്യാണ്, ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ അവർ വരികയാണ്. വരുന്ന സമയത്ത് കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനോ അതെന്താണെന്ന് മനസ്സിലാക്കാനോ, ഇനി അദ്ദേഹം ബോധക്ഷയം സംഭവിക്കുന്നത് സി പി ആർ കൊടുക്കേണ്ടതൊക്കെ ചോദിക്കണ ആരാണ്? ഭാര്യയാണ്. എന്നിട്ട് പോലും ഒരു സി പി ആർ പോലും കൊടുക്കാൻ തയ്യാറാവാതെ അദ്ദേഹത്തെ എന്ത് ചെയ്യുന്നു, മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുന്നു. ഇതൊന്നും ചെയ്യാ, ഇത് കറക്റ്റ് ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുത്തു, സി പി ആർ ഒക്കെ കൊടുത്തു, പ്രാഥമിക ട്രീറ്റ്മെൻറ്റുകളൊക്കെ കൊടുത്തതിന് ശേഷം അദ്ദേഹം മരണപ്പെട്ടു പോവുകയാണെങ്കിൽ നമുക്ക് പറയാം അത് വിധിയാണെന്ന്. ഇത് വിധിയാന്ന് പറയാൻ പറ്റുമോ? കുറച്ച് മനുഷ്യരുടെ അനാസ്ഥ കൊണ്ടൊരു ജീവനാണ്ട് ഇല്ലാതായി, ഒരു കുടുംബത്തിൻ്റെ അത്താണി ഇല്ലാതായി, രണ്ട് മക്കൾക്ക് പിതാവില്ലാതായി. ആ മക്കളാരും നോക്കും? ആ ജീ സ്ത്രീ എങ്ങനെ മുന്നോട്ട് ജീവിക്കും? അപ്പോൾ ഇത് ഇവരൊന്നും അതിജീവിതന്മാരിൽ പെരു പെടൂലേ? ഇവർക്ക് വേണ്ടി നമ്മൾ സംസാരിക്കണ്ടേ? ഇവ ഇദ്ദേഹത്തിനും നീതി കിട്ടണ്ടേ? കാരണം കഴിഞ്ഞ ജനുവരി പത്ത് കഴിഞ്ഞല്ല സോറി ജനുവരി പത്തൊമ്പതിനാണ് അദ്ദേഹം ഈ ഒരു ചികിത്സ തേടിയെത്തുന്നതും മരണപ്പെടുന്നതും. പിന്നീട് ഉള്ള തുടർന്നുള്ള അന്വേഷണത്തിൽ സൂപ്രണ്ട് പറയുന്നു എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇവിടുന്ന് ചെയ്യേണ്ട കാര്യം എന്ത് കാര്യമാണ് ചെയ്തത്? ഗ്രില്ലൊക്കെ അടച്ച് താഴിട്ട് പൂട്ടി സുഖസുഷുപ്തിയിലാണ്ട് ഉറങ്ങിക്കിടന്നതാണോ? അതാണോ ചെയ്തത്? കാരണം ഒരു ക്രിട്ടിക്കലായിട്ട് ഒരു രോഗി വരുന്ന സമയത്ത് തട്ടിപ്പിടഞ്ഞ് എഴുന്നേറ്റ് കാൽസ്യമാണോ കുറഞ്ഞത്, സോഡിയാണോ കുറഞ്ഞത്, അതോ ഇനിയിപ്പോൾ എന്താണോ എന്ന് ഡോക്ടറും നേഴ്സും ആലോചിച്ച് ചർച്ച ചെയ്യേണ്ട സമയമായിരുന്നു അത്.
നമ്മളെ കൊണ്ട് സാധിക്കൂല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കണ്ടീഷൻ മോശമാണെന്ന് മനസ്സിലാക്കി അദ്ദേഹത്തെ അത്രയും പെട്ടെന്ന് അവരുടെ സാന്നിധ്യത്തിൽ മറ്റൊരു മെഡിക്കൽ കോളേജ് മെഡിക്കൽ കോളേജ് റെഫർ ചെയ്യല്ലേ വേണ്ടത്? ആ ആംബുലൻസിൽ ഒരു ഡോക്ടറുടെ സിസ്റ്ററുടെ സേവനം ആവശ്യമില്ലായിരുന്നോ? അപ്പോൾ ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റാത്തവരാണോ ഒരു ഡോക്ടറായിട്ടും ജോലി ചെയ്യുന്നത്? പ്രശസ്തിക്കും പണത്തിനും അപ്പുറം ഒരു സഹജീവിനെ സ്നേഹിക്കാനുള്ള മനസ്സല്ലേ ഒരു ഡോക്ടർക്കും നേഴ്സിനൊക്കെ ഉണ്ടാവേണ്ടത്? തൻ്റെ മുന്നിലെത്തുന്ന രോഗി തന്നെ പോലെയാണ്, താൻ അനുഭവിക്കുന്ന പെ അവരനുഭവിക്കുന്ന പെയിന് തൻ്റേതും കൂടിയാണെന്ന് മനസ്സിലാക്കി ട്രീറ്റ്മെൻറ്റ് നടത്തുന്ന ആളുകളെയല്ലേ നമുക്ക് ആവശ്യമുള്ളത്? കാരണക്കാർ ഓടിയെത്തുന്ന ഇടം ഇതല്ലേ? നിങ്ങളൊരിക്കലും സ്വേച്ഛാധിപതികളാകാതെ നിങ്ങൾ സർവീസ് ചെയ്യൂ, ജനങ്ങൾക്ക് വേണ്ടി സർവീസ് ചെയ്യൂ. അതിന് പറ്റൂല തോന്നുകയാണെങ്കിൽ ഈ പണിയൊക്കെ ഇട്ടെറിഞ്ഞ് വേറെ കൂലിപ്പണിക്ക് പോയിക്കോളി, കുഴപ്പമൊന്നുമില്ല. നിങ്ങളെ കൊണ്ട് പറ്റൂല, നിങ്ങൾക്ക് നട്ടപ്പാതിരൊക്കെ ഉറക്കത്തിൽ വരുന്ന രോഗിനൊന്നും യഥാർത്ഥത്തിൽ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ചികിത്സിക്കാനൊന്നും കഴിയില്ലെങ്കിൽ ഈ പണി നിങ്ങൾ ചെയ്യരുത്. നാളെ മറ്റ് ജീവനുകൾ ഇല്ലാതാവരുത്. കൃത്യവിലോപം കാണിക്കരുത്. ഉത്തരവാദിത്വ ബോധത്തോടെ ഉണർന്ന് പ്രവർത്തിക്കാൻ കഴിയണം. ശരിയാണ്, നിങ്ങൾക്ക് ക്ഷീണം ഉണ്ടാവും, ബുദ്ധിമുട്ടുണ്ടാവും, നിങ്ങളും മനുഷ്യരാണ്. പക്ഷേ നിങ്ങളുടെ മുമ്പിൽ ഒരു ജീ ഒരു വ്യക്തി, ഒരു മനുഷ്യൻ ജീവന് വേണ്ടി പെടയുന്ന സമയത്ത് ഇങ്ങനെ ഉറക്കച്ചൊരു കണ്ണുകളൊക്കെ തടവി രോഗം എന്താണെന്ന് ഇങ്ങനെ മഷിയിട്ട് നോക്കി നിൽക്കല്ല വേണ്ടത്. ആ മനുഷ്യൻ്റെ കണ്ടീഷൻ എന്താ മനസ്സിലാക്കി അതിന് വേണ്ട കാര്യങ്ങളല്ലേ ചെയ്യേണ്ടത്. ഇവിടെ ആർക്കാ നഷ്ടപ്പെട്ടത്? ആ മക്കൾക്കും ആ ഭാര്യക്കും ആ കുടുംബത്തിനും അല്ലേ? വെറും മുപ്പത്തേഴ് വയസ്സായ ചെറുപ്പക്കാരൻ തൻ്റെ ജീവന് വേണ്ടി നെഞ്ചി തടവിയും കൈകളുയർത്തിയും മാടി വിളിച്ചും ആരോ സഹായം തേടി കൈകളുയർത്തുന്ന ആ കാഴ്ച കണ്ടിട്ട് സത്യമായിട്ട് നെഞ്ചു പൊട്ടിപ്പോവാണ്. നേരെ മാറ നാളെ മറ്റൊരാൾക്ക് ഇങ്ങനെ സംഭവിക്കരുത്. അതിന് സമൂഹം ശക്തമായിട്ട് പ്രതികരിക്കണം. നമ്മൾ ദീപക്കിന് വേണ്ടി സംസാരിച്ചില്ലേ? ഷിംജിതക്കെതിരെ സംസാരിച്ചില്ലേ? ഷിംജിത റിമാൻഡിലായതിൻ്റെ പ്രധാന കാരണം എന്താണ്? സമൂഹത്തിൻ്റെ പ്രതികരണമാണ്, ശക്തമായ പ്രതികരണമാണ്, സമൂഹത്തിൻ്റെ, കുടുംബത്തിൻ്റെ, സുഹൃത്തുക്കളുടെ പ്രതികരണമാണ്. അതുകൊണ്ടാണ് അവർക്ക് പേര് അവർക്കെതിരെ ശക്തമായ നിയമ നടപടിക്കൊരുങ്ങിയത്. അല്ലെങ്കിൽ അതും ഒരു മാനഹാനി ഭയന്ന് ആത്മഹത്യയിൽ ഇടം നേടിപ്പോകുന്ന വെറും ആത്മഹത്യ മാത്രമായി മാറുമായിരുന്നു. അതുപോലെ തങ്ങളുടെ അനാസ്ഥ കൊണ്ട് ഒരു കുടുംബത്തിൻ്റെ അത്താണിയായിരുന്ന ഒരു ചെറുപ്പക്കാരൻ നഷ്ടപ്പെട്ടതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കണം. നിലവിൽ അവർ തുടരുന്ന ജോലിയിൽ നിന്ന് അവർക്ക് പിരിച്ചുവിടണം. അവരെന്തിനാണ് ഇങ്ങനെ ജോലിക്ക് അവർക്ക് അർഹത ഉണ്ടോ? ഒരു മനുഷ്യൻ്റെ ജീവന് മൂല്യം കൽപ്പിക്കാത്ത ഒരു ഡോക്ടറായിട്ട് നേഴ്സായിട്ട് സേവനം ചെയ്യാൻ ആര് ആർക്കും പിടിച്ചു വെക്കാവുന്ന ഒന്നല്ല. ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ ആർക്കൊണ്ട് സാധിക്കുള്ളൂ. പക്ഷെ അതവർ ചെയ്തില്ല എന്നുള്ളതാണ്. അവരുടെ കൃത്യവിലോപം നടത്തിയതിന് അവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുകയാണ് വേണ്ടത്. അപ്പോഴാണ് നാളെ മറ്റൊരു വ്യക്തിയുടെ ജീവനും വേണ്ടി കഴിയുന്ന സമയത്ത് അതിനെ ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് നിയമങ്ങൾ ശിക്ഷയൊന്നും കിട്ടൂല, അതൊക്കെ അങ്ങനെ കഴിഞ്ഞുകൂടി പോകും തോന്നുകയാണെങ്കിൽ നാളെയും ഇത് ആവർത്തിക്കും. ഇതൊരിക്കലും ഇനി ആവർത്തിക്കരുത്. അതിനുവേണ്ടി ശക്തമായ നിലപാടെടുക്കാൻ നമ്മുടെ സമൂഹത്തിന് സാധിക്കണം. നമ്മൾ നമ്മളെ ഭരിക്കുന്നവരും നമ്മുടെ ഉദ്യോ നമുക്ക് സർവീസ് ചെയ്യുന്നവരൊന്നും തന്നെ നമ്മുടെ സ്വേച്ഛാധിപതികളല്ല. നമ്മളുണ്ടായിട്ടേ അവരുള്ളൂ. ജനങ്ങളുണ്ടെങ്കിലേ നേതൃത്വങ്ങളൊക്കെ ഉള്ളൂ. ജനങ്ങളുണ്ടെങ്കിലേ സർക്കാർ സംവിധാനങ്ങളുടെ നിലനിൽപ്പുള്ളൂ. നമ്മളെ സേവിക്കേണ്ടവരാണവർ. നമ്മൾ ഭയഭക്തി ബഹുമാനത്തോടെ പഞ്ചമുച്ചമടക്കി അവിടെ സർവീസിന് വേണ്ടി താണുകൂണ് നിൽക്കേണ്ടവരല്ല. ജനങ്ങളാണ് അവർക്ക്. ജനങ്ങളുണ്ടെങ്കിലേ ഈ പ്രസ്ഥാനങ്ങൾക്കൊക്കെ നിലനിൽപ്പുള്ളൂ. ആ ബോധ്യം പലപ്പോഴും നമ്മൾ മറന്നു പോവുകയാണ്. അവിടെയാണ് ഇത്തരം എന്താ പറയുക കൃത്യവിലോപങ്ങൾ നടക്കുന്നതും ആളുകൾ ഉത്തരവാദിത്തമില്ലാതെ പെരുമാറുന്നതും ഒരു മനുഷ്യൻ്റെ ജീവനും വിലയില്ലാത്തതും. അതിങ്ങനെ തായിട്ട് മണിച്ചിത്രത്തായിട്ടൊക്കെ പൂട്ടേണ്ട ആവശ്യം വല്ലതും ഉണ്ടോ? ഉണ്ടോ? അതാ ഗ്രില്ല് കുറ്റിട്ട് വെച്ചാൽ പോരെ, എന്നാൽ ഒരാൾക്ക് പെട്ടെന്ന് ഓപ്പൺ ചെയ്യാലോ. ആ ഗ്രില്ലൊക്കെ തുറന്ന് വരുന്ന നായകളുണ്ടെങ്കിൽ അതിനെ ഇല്ലാതാക്കാൻ സർക്കാരിൻ്റെ സഹായം തേടുക. നമ്മൾ സാധാരണക്കാർക്ക് ചികിത്സ തേടി വരണ്ടേ? നിങ്ങളിങ്ങനെ നായനെ പിടിച്ച് അകത്തൊളിച്ചിരുന്നാൽ ശരിയാ, നായനെ നമുക്കൊക്കെ പേടിയാ. പക്ഷെ അത് ഗ്രില്ലൊന്നും തുറന്നൊന്നും വരൂലല്ലോ. അത് ഗ്രില്ല് അടച്ചു വെച്ചാൽ പോരെ, താഴിട്ട് പൂട്ടണമെന്ന് വല്ല നിർബന്ധമുണ്ടോ? നിങ്ങൾ താഴ് തുറക്കാനെടുത്ത ആറ് മിനിറ്റോളം, നാലോ അഞ്ചോ മിനിറ്റ് വരുന്ന സമയമാണ് ആ മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കാനുണ്ടായിരുന്ന ഏറ്റവും എന്താ മുൻഗണന ഉണ്ടായിരുന്ന സമയം. ആ സമയമൊക്കെ അദ്ദേഹം തൻ്റെ നെഞ്ച് തടവി കൈകൾ ഉയർത്തി അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇങ്ങനെ നെട്ടോട്ട് ഓടുകയാണ്. ഇദ്ദേഹത്തെ ആശ്വസിപ്പിക്കണം, അവിടെ ചെന്ന് ഗ്രില്ല് മുട്ടണം, ഇദ്ദേഹത്തെ ആശ്വസിപ്പിക്കണം, ഗ്രില്ല് മുട്ടണം. സാരല്ലേ, സമാധാനമായിരിക്കും, ഞാൻ ഒപ്പം തുറക്കും ഇപ്പം തുറക്കും. നമ്മളൊക്കെ നമ്മളെ മക്കളായിട്ട് ഹോസ്പിറ്റലിൽ പോയുള്ള അവസ്ഥ നമുക്കറിയാം. ഞാനും ഇതുപോലെ ഒരു സർക്കാർ ആശുപത്രിയിൽ നീതി നിഷേധിക്കപ്പെട്ട് അതിൻ്റെ വേദന അനുഭവിച്ച ഒരാളാണ്. എനിക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ജീവനും കൊണ്ട്, അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടി തൻ്റെ ജീവൻ കൈ കയ്യിൽ പിടിച്ചു വരുന്ന രോഗികളോട് ഒരിറ്റ് കരുണ, സഹാനുഭൂതി, അവരോട് അവരോട് ചേർത്ത് പിടിക്കൽ, ഒരു പുഞ്ചിരിയോട് കൂടിയുള്ള സംസാരം, അത് മതി അവർക്ക് ജീവൻ നിലനിർത്താൻ, അത് മതി അവർക്ക് ആശ്വാസമാകാൻ. അവരും ഒരുപാട് പ്രശ്നങ്ങളുടെ ഭാണ്ഡക്കെട്ടുമായിട്ടായിരിക്കും നിങ്ങളെ മുന്നിൽ വരുന്നുണ്ടാവുക. പൈസ ഇല്ലാത്തതിൻ്റെ ശാരീരിക ബുദ്ധിമുട്ടുകൾ, മാനസിക ബുദ്ധിമുട്ടുകൾ, കുടുംബാന്തരീക്ഷത്തിലെ പ്രയാസങ്ങൾ, ഇതെല്ലാം വഹിച്ചുകൊണ്ടായിരിക്കും ഒരാശ്വാസം തേടാൻ വേണ്ടിയായിരിക്കും ഒരു ഡോക്ടറെ മുന്നിലെത്തുക. അവിടെ നിങ്ങൾക്കവരോട് സ്നേഹത്തോടെ സംസാരിക്കാം. അതിന് നിങ്ങൾ പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ. ഇത്തിരി സ്നേഹം, ഇത്തിരി ദയ, നിങ്ങൾ ചെയ്യുന്ന സർവീസിനോട് ഉത്തരവാദിത്തം. നിങ്ങളല്ല, ഞങ്ങളെപ്പോലുള്ള രോഗികളാണ് നിങ്ങളെ നിലനിർത്തുന്നുള്ള ഉത്തമ ബോധ്യം അത് നിങ്ങൾക്കുണ്ടായാൽ ബാക്കിയൊക്കെ ഉണ്ടാവും. വീഡിയോയുമായി കാണാം. Thank you.